നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ മാലിന്യ കൂമ്പാരത്തിലകപ്പെട്ട് മരിച്ച ജോയിയെ നമ്മൾ ആരും മറക്കില്ല. അന്നും ഇന്നും എന്നും ജോയിയുടെ മരണം നമുക്കൊരു തീരാ നോവായി തുടരുകയാണ്. ഇപ്പോൾ ജോയിയുടെ കുടുംബത്തിന് ധനസഹായം നൽകിയിരിക്കുകയാണ് RAILWAY. പതിമൂന്ന് ലക്ഷം രൂപയാണ് ധനസഹായവുമായി ജോയിയുടെ അമ്മ മെൽഗിക്ക് കൈമാറിയിരിക്കുന്നത്. ജില്ലാ ജഡ്ജി സ്മിത ജാക്സൺ മാരായമുട്ടം വടകരയിലെ ജോയിയുടെ വീട്ടിലെത്തി കുടുംബത്തിന് പണം നൽകി. ജോയിയുടെ കുടുംബം ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലിൽ നൽകിയ പരാതിയിൽ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് RAILWAY നഷ്ടപരിഹാരം കൈമാറിയത്. അവിവാഹിതനായ ജോയിയുടെ അമ്മയും സഹോദരങ്ങളും മുപ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടായിരുന്നു കേസ് ഫയൽ ചെയ്തിരുന്നത്. വിചാരണ പൂർത്തിയായതിനു ശേഷം മാത്രമേ നഷ്ടപരിഹാര തുക പൂർണ്ണമായും കൈമാറാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിനാണ് ആമയിഴഞ്ചാൻ തോട്ടിലെ തമ്പാനൂർ RAILWAY പാളത്തിന് സമീപത്തെ മാലിന്യം നീക്കുന്നതിനിടെ ജോയി അപകടത്തിൽപ്പെട്ടത്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് സമീപത്തെ തോട്ടിൽ നിന്നും ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. വിചാരണ പൂർത്തിയായതിനു ശേഷമേ നഷ്ടപരിഹാര തുക പൂർണ്ണമായും കൈമാറൂ. നാടൊന്നാകെ കൈകോർത്ത് ഒരു ജീവന് വേണ്ടി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും എത്തിച്ച് തെരച്ചിൽ നടത്തി. എന്നാൽ ആമയിഴഞ്ചാൻ തോട്ടിൽ മുങ്ങിയ ജോയിയുടെ ജീവൻ രക്ഷിക്കാനാവാത്തത് അങ്ങേയറ്റം കേരളത്തിലെ ദുഃഖത്തിൽ ആഴ്ത്തിയിരുന്നു. മൂന്ന് ദിവസം നടത്തിയ തിരച്ചിൽ മൂന്നാം ദിവസം തകരപ്പറമ്പിലെ കനാലിൻ പൈപ്പിൽ കുടുങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം ജോയിയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. മൂന്ന് ദിവസത്തെ പഴക്കമുള്ളതിനാൽ അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. കാണാതായ സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ അകലെയായിട്ടാണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതായതിനു പിന്നാലെ സമീപത്തെ തോടുകളിൽ പരിശോധനയ്ക്കായി നഗരസഭാ ജീവനക്കാരെ നിയമിച്ചിരുന്നു. ഇവരാണ് മൃതദേഹം കണ്ടെത്തിയത്. അന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെയും വലിയ വിമർശനമുയർന്നിരുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറിലേറെ നീണ്ട പരിശോധനകൾ വിഫലമായതിനെ തുടർന്ന് നാവികസേന അടക്കമുള്ളവർ പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയിരുന്നു. മാലിന്യ കൂമ്പാരം അഗ്നിരക്ഷാ സേനയുടെ വല ഉപയോഗിച്ച് നീക്കം ചെയ്തായിരുന്നു തുടക്കം. ആറടിയോളം വെള്ളത്തിൽ മൂന്നടിയോളം മാലിന്യമായിരുന്നു. രണ്ട് മുങ്ങൽ വിദഗ്ധരെ അതിലൂടെ കടത്തിവിടുകയായിരുന്നു ആദ്യം ചെയ്തത്. പത്ത് മീറ്റർ കഴിഞ്ഞ് അവരെ തിരിച്ചു വിളിച്ചു. രണ്ടുപേർക്ക് കടന്നു പോകാനാകുമെങ്കിലും ഉയരുകയോ താഴുകയോ നിവർന്നു നിൽക്കുകയോ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ സ്കൂബ ഡൈവേഴ്സിന്റെ ആത്മധൈര്യത്തിൽ വീണ്ടും ടണലിന്റെ മുപ്പത് മീറ്ററോളം അകത്തേക്ക് പോയി. എന്നാൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം തടസ്സമായി. മാലിന്യം തന്നെയായിരുന്നു രക്ഷാദൗത്യത്തിലെ പ്രധാന വെല്ലുവിളി. മാൻഹോളിൽ ദുർഗന്ധവും ഓക്സിജൻ കിട്ടാത്തതിന്റെ പ്രശ്നവും വെല്ലുവിളിയായി. ഇതുകൂടാതെ വിവാദത്തിൽ റെയിൽവേയും കോർപ്പറേഷനും സർക്കാരും പരസ്പരം ആരോപണം തുടർന്നു. ആമയിഴഞ്ചാൻ തോട് ശുചിയാക്കാനുള്ള ഉത്തരവാദിത്തം ആരുടേതാണെന്നാണ് പ്രധാന തർക്ക വിഷയം. അടിഞ്ഞുകൂടുന്ന മാലിന്യം ആരാണ് തോട്ടിലേക്ക് തള്ളുന്നതെന്നതാണ് മറ്റൊരു വിഷയം. സർക്കാരിന്റെ പിന്തുണയോടെ കോർപ്പറേഷൻ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ റെയിൽവേയും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുമാണ് മറുപക്ഷത്ത്. ജലസേചന വകുപ്പിനാണ് ആമയിഴഞ്ചാൻ തോടിന്റെ ചുമതല. എന്നാൽ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളിൽ മിണ്ടാതെ മാറി നിൽക്കുകയാണ് വകുപ്പ് ചെയ്തത്.